എന്നാലിന്ന് തറവാടിന്റെ പോരുഷൻ പറഞ്ഞ് പട്ടിണി കിടന്നോളി. എനിക്ക് മീനും ഇറച്ചിയില്ലെങ്കിലും ചോറിറങ്ങും.
അനക്ക് കുറേ ചോറ് ഉരുളാക്കി മുണങ്ങി ജാറം ഫുള്ളാക്കിയാൽ മതിയല്ലോ.
ഏതായാലും നിങ്ങൾ തിന്നണത്ര ചോറൊന്നും ഞാൻ തിന്നലില്ല.
ഞാൻ തിന്നണ ചോറിൻ്റെ കണക്കൊന്നും ജീ പറയണ്ട. ഞാൻ പള്ള നാർന്നാലും തിന്നു. അൻ്റെ തറവാടിൽ നിന്ന് കൊണ്ടുവന്ന അരി കൊണ്ടല്ലല്ലോ ഇവിടെ മൂന്ന് നേരം ചോറ് വെക്കണേ, മനസ്സിലായില്ലേ?
അതിനിപ്പ നിങ്ങളെന്തിനാ എന്റെ തറവാടിനെ പറ്റി പറയണ്?
അൻ്റെ തറവാട് തീ കൊടുത്ത് ചൂട്ടാളും ഞാൻ, മനസ്സിലായില്ലേ?
നിങ്ങളിപ്പ തറവാട് ചുടാനൊന്നും പോണ്ട. ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് പറഞ്ഞാ മതി. മീൻ വാങ്ങിക്കൊണ്ടുവരാൻ ഞാൻ പോണോ?
ആര് വാങ്ങിക്കൊണ്ടുവന്നാലും വേണ്ടില്ല, എനിക്ക് ഉച്ചാകുമ്പോൾ ചോറ് തിന്നണമെങ്കിൽ പച്ചമീൻ കിട്ടണം, മനസ്സിലായില്ലേ?
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കാണ്, ഞാൻ ബാംഗ്ലൂരിലേക്ക് ഒന്ന് തിരിച്ചു പോകണോ? പോണെങ്കിൽ ഇപ്പം തന്നെ പോകാം. അടുത്ത മാസം ഫൈനൽ ഇയർ പരീക്ഷയാണ് എനിക്ക്. മല പോലെ കൂട്ടിയിട്ട പുസ്തകങ്ങളെല്ലാം വായിച്ചു തീർക്കാനുള്ളതാ. വീട്ടിലാകുമ്പോൾ സ്വസ്ഥമായിരുന്ന് വായിക്കാമെന്ന് കരുതിയിട്ട് സ്റ്റഡി ലീവിന് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് തെറ്റായിപ്പോയി. ബാപ്പാക്കും ഉമ്മാക്കും പഴയ സ്വഭാവത്തിന് ഒരു മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അടിപിടി നടക്കട്ടെ, ഞാൻ ബാംഗ്ലൂരിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
നമ്മൾ ചെയ്തത് വളരെ മോശമായിപ്പോയി. മക്കളൊക്കെ വലുതാകുമ്പോ നമ്മളും അതിനനുസരിച്ച് പെരുമാറണ്ടേ?
അതൊക്കെ എൻ്റെ തകരാറാ.
അതൊക്കെ ഞാൻ സമ്മതിച്ചു. നിങ്ങൾ വേഗം ചെന്ന് ഓനോട് പോണ്ടാന്ന് പറയ്.
ഞാൻ പറയൂല, അജന്നെ പോയി പറഞ്ഞാൽ മതി.
നിങ്ങളല്ലേ ബാപ്പ, അപ്പൊ നിങ്ങളല്ലേ പറയണ്ട്?
അത് ശരിയാവില്ല. ആ മക്കളോട് പറയേണ്ട ഇമ്മാരാ. പണ്ടേക്കും പണ്ടേ അങ്ങനെയാണ്. ഈ കേട്ടില്ലേ, പൊന്ന് കായ്ക്കണ മാരാണെങ്കിൽ പൊരക്ക് ചാഞ്ഞാ വെട്ടണമെന്ന്.
എന്നാലൊരു കാര്യം ചെയ്യാ, നമുക്ക് രണ്ടാക്കും കൂടെ ചെന്ന് പറയാ.
ആയിക്കോട്ടെ, ഒത്തുപിടിച്ചാ മലവും പോലും എന്നാണല്ലോ, മനസ്സിലായില്ലേ?
കമറോ, ഇനി ഞങ്ങളെ പ്രശ്നം കൊണ്ട് പോണ്ട. ഞങ്ങളിനി ഒരു പ്രശ്നവും ഉണ്ടാക്കൂല.
സത്യാണല്ലോ. ഇനി ഉമ്മാനും ബാപ്പാനും തർക്കം ഈ മുറിക്കുള്ളിൽ കേട്ടാൽ ഞാൻ സ്ഥലം വിടും. ബാപ്പ എന്തു പറയുന്നു?
ഞാൻ നിർത്തി. നീ ഈ പൊരേ നിന്റെ ഒച്ച ഈ കേൾക്കൂല, മനസ്സിലായില്ലേ?
അങ്ങനെയാണെങ്കിൽ ഞാൻ പോണില്ല.
എന്നാലേ എന്റെ വായന മുടക്കണ്ട. നടക്കി, ഉം നടക്കി, ഇങ്ങോട്ട് വരി. നമ്മളെ വീട്ടിലൊരു എഞ്ചിനീയർ ഉണ്ടാവാന്ന് പറയണേന്റെ ഗമ എന്തായിരിക്കും? പുറത്തിറങ്ങി നടക്കുമ്പോ എഞ്ചിനീയറെ ബാപ്പയാണ് ആ പോണതെന്ന് നിങ്ങളെ ചൂണ്ടി ആൾക്കാര് പറയണത് ഒന്ന് ഓർത്തോക്കി. വായിക്കാതെയും പഠിക്കാതെയും എഞ്ചിനീയർ ആവാൻ പറ്റുമോ? അപ്പൊ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് ആരാ? നമ്മള്.
ഏതായാലും ഞാൻ പോയി കുറച്ച് മീൻ വാങ്ങി കൊണ്ടുവരാം.
ആ
മുണ്ടിയ ബാപ്പ അമ്മേനെ തല്ലും, മുണ്ടിയില്ലെങ്കിൽ ബാപ്പ പന്നിയിറച്ചി തിന്നു എന്ന് പറഞ്ഞ മാതിരി എഞ്ചിനീയർമാർ കുറച്ച് മീനൊക്കെ കൂട്ടണേ നല്ല, മനസ്സിലായില്ലേ?
കമറോ, ഞങ്ങക്ക് രണ്ടാക്കും ലോകവിവരവും വിദ്യാഭ്യാസമൊക്കെ കുറവാ.
എന്താ ഉമ്മ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ നേരത്തെ തിരിച്ചു പോകാൻ ഒരുങ്ങിയിട്ടാ. അതൊക്കെ വെറുതെ അഭിനയിച്ചതല്ലേ?
അതൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് മക്കളൊക്കെ വലിയ വലിയ ആളുകളാവുമ്പോ ഓരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച ഒരു വാപ്പയും ഉമ്മയൊക്കെ ആയിട്ടില്ലെങ്കില് ഓർക്കത് വലിയ കുറച്ചിലായി തോന്നണ കാലാണിത്. നിന്റെ വാപ്പയ്ക്ക് ഈ വീടും പരിസരവും ആടും കോഴിയും റേഡിയോ പരിപാടികളും ഒക്കെയാണ് വലിയ കാര്യം. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് നിന്റെ വാപ്പ ചെറിയൊരു ലോകത്താണെങ്കിലും ബാപ്പയെ സംബന്ധിച്ച് വലിയൊരു ലോകാണിത്. നിനക്ക് ഞാൻ പറഞ്ഞൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് തോന്നണ്. ഈ ഒന്നും മിണ്ടണില്ല.
ഏത് ആൾക്കൂട്ടത്തിലും എനിക്കെൻ്റെ ബാപ്പയും ഉമ്മയും ചൂണ്ടിക്കാണിച്ച് അതാണെൻ്റെ ബാപ്പ അതാണെൻ്റെ ഉമ്മ എന്ന് പറയാൻ ഒരു സ്റ്റാറ്റസിൻ്റെ പ്രശ്നവുമില്ല ഉമ്മ. പോരെ?